വളരെ സന്തോഷമുണ്ട്. ഇന്നലെ പറഞ്ഞാൽ മൂപ്പര് ഇറങ്ങില്ല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് വന്നപ്പോൾ ഇറങ്ങി നന്നായി പെർഫോം ചെയ്തു, മൂന്ന് വിക്കറ്റ് കിട്ടി, വലിയ സന്തോഷമായി.
പണ്ട് മുതലേ ഈ ക്രിക്കറ്റ്
ആ പത്താം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്. ഇവിടെ ചെറുപ്പത്തിലെ കുട്ടികളുടെ കൂടെ കളിക്കുമായിരുന്നു. പിന്നെ അങ്ങനെ വിജയൻ സാറെ കൂടെ പെരിന്തൽമണ്ണ ക്യാമ്പിൽ ചേർന്നു. പിന്നെ അവിടുന്നാണ് പിന്നെ അക്കാഡമിയിലൊക്കെ പോയത്. അക്കാഡമിയിൽ നിന്നിട്ട് പത്താം ക്ലാസ് വരെ അവിടെ ആയിരുന്നു അക്കാഡമിയിൽ. അതിന് ശേഷമാണ് പിന്നെ ഹയർ സെക്കൻഡറിയും മറ്റേ ഡിഗ്രിയൊക്കെ പോയത്. ഡിഗ്രി തൃശ്ശൂരായിരുന്നു, പി ജി ഇവിടെ പെരിന്തൽമണ്ണ പി ടി എം കോളേജിലായിരുന്നു കഴിഞ്ഞു.
ഈ വർഷമല്ലേ I P എല്ലിലേക്ക് തെരഞ്ഞെടുത്തത്?
ആ അതെ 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 ഈ വർഷം അതായിരുന്നു. മുപ്പത് ലക്ഷത്തിന് മുംബൈ ഇന്ത്യൻസിലേക്ക് സെലക്റ്റായി. പക്ഷെ ഇന്നലെ രോഹിത് ശർമ്മയ്ക്ക് എന്താ ചെറിയ പ്രശ്നം വന്നപ്പോൾ ആ ഗ്യാപ്പിൽ വിളിച്ചതാണ്. അങ്ങനെ ഇറങ്ങി നന്നായിട്ട് കളിച്ചു. വലിയ സന്തോഷമുണ്ട്. വലിയൊരു മഹാഭാഗ്യമാണ് ഇന്നലെ.
മകൻ ഇത് കഴിഞ്ഞ ശേഷം വിളിച്ചിരുന്നോ?
ആ വിളിച്ചിരുന്നു.
എന്തൊക്കെയാണ് പറഞ്ഞത്?
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ പന്ത്രണ്ടേകാലൊക്കെ ആകുമ്പോൾ വിളിച്ചിരുന്നു.
എന്തൊക്കെയാണ് പറഞ്ഞത്?
പറഞ്ഞത് ഇന്നലെ ഫസ്റ്റ് മാച്ചിൽ തന്നെ മോൻ ഇറങ്ങാൻ കഴിഞ്ഞതിൽ അവനും അതെ അതിയായ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇതായിരുന്നു അത്.
നേരത്തെ ഈ കളിക്കുമ്പോഴൊക്കെ ഈ ഒരുപാട് അവാർഡുകളൊക്കെ ഇവിടെ കാണുന്നു. അപ്പോൾ നേരത്തെ മുതലേ ഇതിന് ക്രിക്കറ്റിനോട് തന്നെയാണോ?
അതെ, ക്രിക്കറ്റിനോട് തന്നെയാണ് മോന് ക്രേസ്.
ഗംഭീര സ്റ്റാർട്ട്, ഒരു ഡ്രീം ഡെബ്യൂ, ഒരു തുടക്കക്കാരൻ്റെ ഒരു പതർച്ചയില്ലാതെ ഗംഭീരമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതും വലിയ പ്ലാറ്റ്ഫോമിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കണു. എം എസ് ധോണിയുടെ സി എസ് കെ ആയിട്ട് എതിരിടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതിൽ ഈ ഒരു പത്ത് മാച്ചെങ്കിലും കളിച്ച ഒരാളുടെ പക്വതയിൽ ബോൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വലിയ കാര്യം. ആദ്യത്തെ മൂന്ന് മൂന്ന് ഓവറിൽ തന്നെ മൂന്ന് വിക്കറ്റ്, അതും അത്രയും വലിയ വിക്കറ്റ്. ഒരു പത്ത് മാച്ചെങ്കിലും കളിച്ചാലാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ സാധാരണ രീതിയിൽ. അപ്പോൾ അതിൽ അത്രേ അത്രയും വലിയ സന്തോഷം, അഭിമാനം. നമ്മളെ ഈ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് അങ്ങനെ പോയി മുംബൈ ഇന്ത്യൻസിലെത്തി കളിക്കുക എന്ന് പറഞ്ഞാൽ കളിച്ച് പിന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുക, അത് വലിയ കാര്യം തന്നെയാണ്.
ആദ്യം മുതലേ എത്ര വർഷമായി മാഷായിട്ട് ഈ
ഞാൻ ആദ്യത്തെ ഒരു രണ്ട് കൊല്ലം പിന്നെ ഒരു പത്ത് വയസ്സിലൊക്കെ തുടങ്ങുമ്പോഴുള്ള പിന്നെ അണ്ടർ ഫോർട്ടീൻ സമയത്തുള്ള സ്റ്റാർട്ടിങ്, അതിൻ്റെ ബേസിക്സ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അടുത്താണ് ആദ്യം എത്തിയത്. അത് നിമിത്തമായത് ഇവിടെ തന്നെയുള്ള വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഷെറീഫ് എന്ന് പറഞ്ഞ കുട്ടിയാണ്. അപ്പോൾ ആ ഷെറീഫ് എൻ്റെ അടുത്ത് കോച്ചിങ്ങിന് വരുന്ന ആളാണ്.
ഇയാളെക്കാളൊരു മൂന്ന് വയസ്സ് മൂത്തതാണ്. അപ്പോൾ ഷെറീഫാണ് പറഞ്ഞത് ഇങ്ങനെ നല്ല താല്പര്യമുള്ള വിഘ്നേഷ് കോച്ചിങ്ങിന് താല്പര്യം, കളിക്കാൻ താല്പര്യമുണ്ട് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ബേസിക്സൊക്കെ പഠിപ്പിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാം ട്രൈ ചെയ്തു, എല്ലാ ടൈപ്പ് ബോളിങ്ങിൽ. ചൈനാമാൻ എറിയാൻ തുടങ്ങിയപ്പോൾ അത് റെയറാണ്, പക്ഷേ അത് ബുദ്ധിമുട്ടാണ് ഇടത്തെ കയ്യിൽ ലെഗ് സ്പിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പക്ഷേ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത്രയും പിന്നെ പെർഫെക്ഷനോട് കൂടിയിട്ടായിരുന്നു. നമ്മൾ മാച്ച് പെർഫെക്ഷൻ അല്ല, കോച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത് ഭാവിയിൽ അത് പിന്നെ നന്നാവുമോ എന്നുള്ള കാര്യം. അങ്ങനെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. ഒരു ആറുമാസമൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു സ്പിന്നറായി. ഗൂഗ്ലി അടക്കം എറിയുന്ന ഒരു ലെഗ് സ്പിന്നർ വിത്ത് കൺട്രോൾ അങ്ങനെ ആയി. പിന്നെ ഡിസിപ്ലിൻ അത്രയും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നല്ല കുട്ടിയാണ്. അത്രയും ഡിസിപ്ലിൻ, ആൾക്കാരെ ബഹുമാനമൊക്കെ ഉള്ള, കളിയിൽ ഏൽപ്പിക്കുന്ന കാര്യം ചിട്ടയായി ചെയ്ത് നല്ലോണം ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ചെയ്യുന്ന നല്ലൊരു ക്രിക്കറ്റർ. ആ പത്ത് വയസ്സിൽ കാണുമ്പോഴേ ആ പ്രോമിസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുക, ഇനി വിളിക്കുമ്പോഴും പറയേണ്ട അതാണ്. അതായത് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഇതിൽ നല്ല ബാലൻസ് കീപ്പ് ചെയ്യുക. ഇതൊന്ന് ഗ്രാഫ് മുകളിലേക്കാണ് പോകേണ്ടത്. സാധാരണ നമ്മളെല്ലാം തികഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും. അത് വരാതെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ മുംബൈ ഇന്ത്യൻസോ അല്ലെങ്കിൽ കേരള ടീമിലോ ഒതുങ്ങി നിൽക്കില്ല. ഇന്ത്യക്ക് വേണ്ടി തന്നെ കളിക്കാം. കാരണം ഇത് വളരെ കുറവുള്ള സംഗതിയല്ലേ ഈ ചൈനാമാൻ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിലൊരു ചൈനാമാനാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ കുൽദീപ് യാദവ്. അത് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലെ പത്ത് മണിക്ക് ശേഷം ആ ലിസ്റ്റിൽ ഒരാളും കൂടി കൂടി, വിഘ്നേഷ്. അപ്പോൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്താൽ നല്ല ലെവലിൽ കളിക്കാം, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് കളിക്കാം.